നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. ഏപ്രിൽ 8-നായിരുന്നു സമ്പൂർണ്ണ സൂര്യഗ്രഹണം. അത് കാണുവാനായിട്ട് നിരവധി ആളുകളാണ് സൂര്യഗ്രഹണം കാണുന്ന സ്ഥലങ്ങളിലേക്ക് ചേക്കേറിയത്. ആ രാജ്യങ്ങളിലെല്ലാം തന്നെ ഇത്തവണ വലിയ കുതിപ്പാണ് ഉണ്ടായിട്ടുള്ളത്. ഒരുപാട് വിശ്വാസങ്ങളും അതിന് പിന്നിലുണ്ടായിരുന്നു. ആ സൂര്യഗ്രഹണ സമയത്ത് തന്നെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് ആളുകൾ മുതിരുന്ന കാഴ്ചയും കണ്ടിരുന്നു. ഇന്ത്യയിൽ ഇത് ദൃശ്യമായില്ലെങ്കിലും US അടക്കമുള്ള രാജ്യങ്ങളിൽ ഇത് മികച്ച രീതിയിൽ തന്നെ ദൃശ്യമായിരുന്നു. അതിന്റെ ദൃശ്യങ്ങളെല്ലാം തന്നെ തത്സമയം നമ്മൾ കാണുകയും ചെയ്തു. എന്നാൽ ഇത്തവണത്തെ ഗ്രഹണത്തെക്കുറിച്ച് അമ്പരിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അമ്പരിപ്പിക്കുന്ന കാര്യങ്ങൾ ഇപ്രാവശ്യം ഗ്രഹണ സമയത്ത് ദൃശ്യമായിരുന്നു. അതുകൊണ്ട് ജീവിതത്തിൽ ഒരിക്കൽ മാത്രം സംഭവിച്ച വിസ്മയമായി ഇത് മാറിയിരിക്കുകയാണ്. മൃഗങ്ങളുടെ പെരുമാറ്റത്തിൽ പോലും അമ്പരിപ്പിക്കുന്ന മാറ്റങ്ങൾ പ്രകടമായിരുന്നു. അത്തരത്തിൽ ദൃശ്യമായ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സൂര്യന്റെ വലയത്തിന് ചുറ്റും ചുവന്ന നിറത്തിലുള്ള കുത്തുകൾ കണ്ടിരുന്നു. ഇവ പിന്നീട് പ്ലാസ്മകളാണെന്ന് കണ്ടെത്തിയിരുന്നു. ഭൂമിയുടെ പ്രതിഫലനത്തിന് മുകളിലേക്ക് വരുമ്പോൾ സൂര്യനിൽ നിന്ന് പുറന്തള്ളപ്പെടുന്നതാണ് പ്ലാസ്മകൾ. ഇവ സൗരവിസ്ഫോടനമാണെന്ന് പല ആളുകളും കരുതിയിരുന്നു. സൂര്യനിൽ നിന്ന് വിസ്ഫോടനത്തെ തുടർന്നുണ്ടാവുന്നതാണ് പ്ലാസ്മകൾ. എന്നാൽ കൊറോണൽ മാസ് ഇജക്ഷൻ പോലെ ഇവ സൂര്യനെ വിട്ടുപോകില്ല. ഒരാഴ്ചയോളം സൂര്യന്റെ പ്രതലത്തിൽ തന്നെ ഉണ്ടാവും. സൂര്യവിസ്ഫോടനം സമ്പൂർണ്ണ സൂര്യഗ്രഹണ സമയത്ത് ഉണ്ടാവാൻ സാധ്യതയില്ലെന്നും ശാസ്ത്രജ്ഞർ പിന്നീട് വിശദീകരിച്ചിരുന്നു. സൂര്യഗ്രഹണ സമയത്ത് പുതിയ വാൽനക്ഷത്രവും ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിരുന്നു. സൺ ഗ്രേസർ കോമറ്റ് എന്നാണ് ഇവ അറിയപ്പെടുന്നത്. സൂര്യഗ്രഹണം തുടങ്ങും മുൻപ് ഒരു വാന നിരീക്ഷകനാണ് ഇക്കാര്യം ആദ്യം കണ്ടെത്തിയത്. ഗ്രഹണ സമയത്ത് ഇവയുടെ ചിത്രങ്ങൾ എടുക്കാൻ സാധിക്കുമെന്നും ശാസ്ത്രജ്ഞർ പറഞ്ഞിരുന്നു. മങ്ങിയ ചിത്രങ്ങളാണ് പലർക്കും ലഭിച്ചത്. ഇവ സൂര്യന് സമീപത്തേക്ക് നീങ്ങുന്നതായിരുന്നു കണ്ടത്. എന്നാൽ ഇവ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാനാവില്ല. എന്നാൽ ഗ്രഹണം കഴിഞ്ഞാൽ മണിക്കൂറുകൾക്കുള്ളിൽ ഇവ വാൽനക്ഷത്രം തകർന്നുപോയി. ഈ സൂര്യന്റെ വളരെ അടുത്തെത്തിയാണ് തകരാൻ കാരണമായത്. മൃഗങ്ങളുടെ വിചിത്രമായ പെരുമാറ്റമായിരുന്നു ഗ്രഹണ സമയത്ത് കണ്ട മറ്റൊരു അത്ഭുതപ്പെടുത്തുന്ന കാര്യം. ടെക്സസിലെ ഫോർട്ട് വർത്ത് കാഴ്ചബംഗ്ലാവിൽ മൃഗങ്ങൾ വേഗത്തിൽ കൂടുകളിലേക്ക് മടങ്ങുന്നതും കാണാമായിരുന്നു. അതുപോലെ പക്ഷികളും അവരുടെ സങ്കേതത്തിലേക്ക് വേഗം മടങ്ങി. ഡല്ലാസ് കാഴ്ച ബംഗ്ലാവിൽ സീബ്രകളും ജിറാഫുകളും ചിമ്പാൻസികളും ഓടുന്നതാണ് കണ്ടത്. ഇവർക്കെല്ലാം വലിയ ആശങ്കകൾ പ്രകടമായിരുന്നു. ഇതേയിടത്തിൽ ഒരു ഒട്ടകപക്ഷി മുട്ടയിടുകയും ചെയ്തു. ഇതെല്ലാം അമ്പരിപ്പിക്കുന്ന കാര്യങ്ങളായിരുന്നു. വളരെ വിചിത്രമായിരുന്നു ഇവയുടെ പെരുമാറ്റം. ഗ്രഹണം കഴിഞ്ഞ് സൂര്യൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ കീരികളും പക്ഷികളും ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കി. ഇവ സൂര്യോദയമാണെന്നാണ് കരുതിയത്.